എന്താ വിളിച്ച? Hello friends, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡേ ഫുൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ എണീക്കുന്നത്. തലേ ദിവസം നല്ല പ്ലാനിങ് ആയിരിക്കും കേട്ടോ. മോർണിംഗ് മുതൽ ഈവനിങ് വരെയുള്ള വ്ളോഗ് എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ തലേ ദിവസം പ്ലാൻ ചെയ്തൊക്കെ എടുക്കുന്നത്. പക്ഷെ കുറേ ആയിട്ട് വീഡിയോ എടുക്കലൊന്നും നടക്കലില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം ഭയങ്കര മടിയാണ്. കുഞ്ഞിപ്പെണ്ണ അവിടെ കിടന്ന് എന്തോ പണി ഒപ്പിക്കണുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തൊട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ടെൻഷൻ അടിക്കുന്നൊക്കെ ഒരു വീഡിയോ ആണ്. കാരണം വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിന്. അപ്പൊ നമ്മുടെ തൊട്ട് ബാക്കിലുള്ള അംഗൻവാടിയിലാണ് കേട്ടോ വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന് മാത്രമല്ല ഇന്ന് നെതാപ്പിക്കും വാക്സിൻ എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പേർക്കും ഒരുമിച്ചാണ് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നെതാപ്പിക്ക് അഞ്ച് വയസ്സിൻ്റെയും കുഞ്ഞിപ്പെണ്ണിന് ഒമ്പത് മാസത്തിലെയാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം അടുത്ത മാസം ഒരു വയസ്സാകും, പക്ഷേ ഒമ്പത് മാസത്തിന് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം രണ്ടും കൂടി നമ്മൾ തൊട്ട് ബാക്കിൽ വന്നപ്പോൾ അവിടെ പോയിട്ട് ഇന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇന്ന് അതിൻ്റെ കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ കുഞ്ഞിപ്പെണ്ണ് അപ്പോൾ അവിടെ ആ താ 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 ചിച്ചു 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 എ സി റിമോട്ടിൻ്റെ ബാറ്ററിയൊക്കെ ഊരെടുക്കലാണ് കേട്ടോ ഈ പെണ്ണിൻ്റെ ഇപ്പോഴത്തെ പണി എന്ന് പറയണത്. എ സിയുടെ റിമോട്ടിൻ്റെ ബാറ്ററി, ടി വിയുടെ റിമോട്ടിൻ്റെ ബാറ്ററി എല്ലാം ഇങ്ങനെ എടുത്തിട്ട് വായിൽ വെക്കലാണ് കേട്ടോ മെയിൻ പരിപാടി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇങ്ങോട്ട് കയറി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെതാപ്പിയുടെ വാക്സിനേഷൻ കാർഡ് കണ്ടുപിടിക്കണം കേട്ടോ. കാരണം കുറേ ആയല്ലോ വാക്സിനേഷൻ കാർഡൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട്. ഇപ്പം അഞ്ച് അഞ്ച് വയസ്സിൻ്റെ ആണല്ലോ എടുക്കുന്നത്. അപ്പം നെതാടെ വാക്സിൻ്റെ കാർഡ് ഇനി തപ്പി കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പം മേളിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പം നമുക്കത് എവിടെയാണെന്ന് നോക്കാം. പെണ്ണിനെ എടുത്ത് പിടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ വായിലേക്ക് വെക്കൂട്ടാ അല്ലേ? ഒരു ഹായ് പറഞ്ഞ്, ഹായ് ഹെഡ് കാണിച്ചു കൊടുത്ത്, ഹെഡ് ഹെഡ് കാണിച്ചു കൊടുത്ത്, ഹെഡ് കാണിച്ചു കൊടുത്ത്. ദേ നെച്ചാപ്പി ഹെഡ് എവിടെ? ഹെഡ് ഹെഡ് ആ പല്ലെവിടെ? പല്ല് പല്ല്. കുഞ്ഞിപ്പെണ്ണ ഹെഡും പല്ലൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ കാണിക്കാൻ. നോട്ടെ എവിടെ? അവിടെ പല്ല് കാണിച്ചേ. ആ പറഞ്ഞേ. അയ്യോ നോക്കട്ടെ ഉമ്മി, ചോരനുണ്ടോ? കാണിച്ചേ. ഏ ചോരയൊന്നുമില്ല.
ആ ചോരൊന്നുമില്ല. എന്നിട്ടാണ് പൊത്തി പിടിച്ചിട്ട് പോയി.
ഏ പല്ല് പറഞ്ഞേ. സമാധാനായാ?
ഇല്ല.
ഇല്ലേ?
ഞാൻ
അതിന് ഞാൻ നമ്മുടെ ബ്രാത്തിൻ്റെ ഇതൊക്കെ ചെയ്തപ്പോൾ ഫയലും കാര്യങ്ങളെല്ലാം ഞാൻ ഈ അലമാരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മിക്കവാറും ഇതിലായിരിക്കാം നദാപ്പിയുടെ വാക്സിനേഷൻ കാർഡ്. നമുക്ക് ഈ ഫയലിൽ നിന്ന് നോക്കാം. ദീദിയുടെ പല്ല് വന്നത് കണ്ട നിച്ചാപ്പി? ദീദിയുടെ പല്ല് വന്നത് കണ്ട? ആ ആ ആ ആ ആ അമ്പ അമ്പ ഇട്ട അമ്പ. ഇതെല്ലാം ദീദിയുടെ കിഡ്സ് കേരളയാണ്, കിഡ്സ് കേരള ഫോട്ടോ. പിന്നെ ആ യെസ്, കിട്ടിപ്പോയേ. ഇതല്ലേ? അയ്യോ ഇതല്ലല്ല, ഇതല്ല. ഇതാണ് വാക്സിനേഷൻ കാർഡ് കിട്ടി. അങ്ങനെ ദാ നമ്മുടെ നദാപ്പിയുടെ വാക്സിനേഷൻ കാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നദാപ്പിക്കെല്ലാം ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ വാക്സിൻസ് ഒക്കെ കറക്റ്റായിട്ട് എടുക്കുമായിരുന്നു. കണ്ടോ? നദാപ്പി പല്ല് കളഞ്ഞോ? നല്ല പല്ല് പറ്റിയെന്ന് പറഞ്ഞിട്ട് കളയേ, നല്ല പല്ല് വന്നേന്ന് പറഞ്ഞിട്ട്.
നല്ല പല്ല് വന്ന് എങ്ങടാ നേരെ
ഏഹ് ഇത് ആ പറമ്പിലേക്കല്ലേ ഇത്
അതോടെ പോയി കാണും.
കണ്ട റോട്ടിലേക്കോയാ.
പിന്നെ.
അങ്ങനെ ഇതാ രണ്ടുപേരുടെ വാക്സിൻ കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നസാപ്പിയുടെ രാജഗിരിയിലെയും നെതാടെ ആസ്റ്ററിലെയാണ് കേട്ടോ. പക്ഷേ രാജഗിരിയിലെ വാക്സിനേഷൻ കാർഡ് വേണ്ട കേട്ടോ, കാരണം നമ്മൾ ഹെൽത്തിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടിട്ട് നമുക്കവിടെ ഹെൽത്തിലെ കാർഡ് തന്നെ നിർബന്ധമാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഞാൻ അംഗൻവാടിയിൽ നിന്ന് ഫസ്റ്റ് ടൈം എടുക്കാൻ പോകണോണ്ടിട്ട് ഞാൻ രണ്ട് കാർഡും എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു രാജഗിരിയിലെ നമ്മുടെ കാർഡ് ആവശ്യമില്ല കേട്ടോ. എന്നാലും ഞാൻ എടുത്തിട്ടുണ്ട്, ഇനി എങ്ങാനും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇത് മെയിനായിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാത്തതിന് റീസൺ ഇതാണ് കേട്ടോ. ഒത്തിരി എഴുതാനുണ്ട് കേട്ടോ. കാരണം ഒരു ആറ് മാസം മുമ്പ് നമുക്ക് അസൈൻമെൻ്റ് ഒക്കെ തരുന്നതാണ് കേട്ടോ. പക്ഷേ അസൈൻമെൻറ്റ് വെക്കണ ടൈം ആകുമ്പോഴാണല്ലോ നമുക്ക് വേഗം ധൃതി പിടിച്ച് എഴുത്തും ടെൻഷൻ അടിച്ചൊക്കെ. അതെനിക്കിപ്പോഴും എൻ്റെ അതൊരു പതിവാണ് കേട്ടോ. കഴിഞ്ഞ തവണ തന്നെ ഞാൻ വിചാരിച്ച് വെച്ചതായിരുന്നു കേട്ടോ, നേരത്തെ എഴുതി വെക്കണമെന്നൊക്കെ, പക്ഷെ നടന്നില്ല. അങ്ങനെ ദാ ഞാനും നെതാപ്പിയും നെതാപ്പിയും കൂടിയിട്ട് നടക്കുകയാണ് കേട്ടോ. നടന്ന് കുറച്ചായപ്പോൾ തന്നെ ഞങ്ങൾക്ക് വല്ലാണ്ടായിട്ടോ. കാരണം നടക്കണതിന് മുമ്പ് തന്നെ നമുക്ക് നടന്ന് അടിച്ച് പൊളിച്ച് പോവാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. പക്ഷെ വെയിലൊക്കെ ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. കുറച്ച് നടന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആകെ വയ്യാണ്ടായി. പിന്നെ ഞാൻ കുപ്പിയിൽ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തോ ഒരു ഭാഗ്യം കൊണ്ട് കുപ്പിയിൽ വെള്ളം എടുത്തോണ്ട് അതൊക്കെ കുടിച്ച് കൊടയൊക്കെ ചൂടി നടക്കുകയാണ് കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അംഗൻവാടി ഇങ്ങനെ ഒരു ഊഹം വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ചില ടൈമിലൊക്കെ എന്താണ് ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് വഴി മാറിപ്പോയോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിട്ടോ. ഒറ്റ തവണ ഞാൻ കണ്ടിട്ടുള്ളൂ, എന്നാലും ഒരു ഊഹം വെച്ച് അങ്ങോട്ട് പോയിട്ടോ. പിന്നെ ഇതാ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ പോയപ്പോൾ. എവിടെയോ കറങ്ങാൻ പോവാന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ ചെന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വിളിക്കാം, അവിടെ പോയിരുന്നോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതാ പിന്നെ ഞങ്ങളുടെ വിളിച്ചു, ഞങ്ങൾ അവിടെ ചെന്നു. നെതാടെ വെയിറ്റൊക്കെ നോക്കിട്ടോ. അപ്പോൾ പത്തൊമ്പതായിരുന്നു കേട്ടോ നെതാപ്പിയുടെ വെയിറ്റ്. അങ്ങനെ നെതാടെ വെയിറ്റ് നോക്കി കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ അവിടെ ഒരു ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ നെതാന ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അതാ ഇഞ്ചക്ഷൻ വെച്ചിട്ടുള്ള ഒരു സീനാണ് കേട്ടോ. ഇച്ചിരി നേരം ഒന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. കരഞ്ഞിന് അതൊക്കെ ദേഷ്യം കയറി ഇരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കാരണം മൂന്ന് ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് കയ്യിലും കാലിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നസാപ്പിക്ക് ആ വെക്കുമുള്ളൊരു വേദന മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്. ഒമ്പത് മാസം ഇഞ്ചക്ഷൻ മൂന്നെണ്ണം ഉണ്ടെങ്കിലും ആ വെക്കുമുള്ളൊരു കരച്ചിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ അഞ്ച് വയസ്സിന് ഇഞ്ചക്ഷൻ അങ്ങനെയല്ല കേട്ടോ. അത്യാവശ്യം നല്ല വേദനയും ഉണ്ടാകും, അത്യാവശ്യം നല്ല പനിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ തരും. നെതാക്ക് പാരസെറ്റമോൾ ടാബ്ലറ്റാണ് തന്നത്. ഞാൻ ഇതുവരെ അവൾക്ക് ടാബ്ലറ്റ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പകുതി വെച്ച് കൊടുക്കാൻ പറഞ്ഞ് തന്നിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. നടന്ന് നടന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ഒരുപാട് ഇളകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം വെള്ളിയാഴ്ച ആയത് കൊണ്ടിട്ട് പള്ളി പോണ കറക്റ്റ് ടൈമിലാണ് കേട്ടോ അവർ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. പന്ത്രണ്ട് മണി തൊട്ട് ഒരു മണി വരെയാണ് കേട്ടോ. ഒരൊറ്റ ഓട്ടോ വിളിച്ചാൽ നമുക്ക് വരില്ല കേട്ടോ. കാരണം വെള്ളിയാഴ്ച പള്ളിയുടെ ടൈം ആയതുകൊണ്ടിട്ട്. അങ്ങനെ ഇതാ ഏകദേശം വീടെത്താറായിട്ടുണ്ട് കേട്ടോ. വീടെത്തുന്ന ടൈം ആയപ്പോഴാണ് ഞങ്ങൾ നടന്ന് പോയപ്പോൾ ദേ രണ്ടണ്ണാ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേന് എനിക്ക് പേടിയായിരുന്നു, വല്ല മേത്തേക്കും ചാടിയാലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഇഞ്ചക്ഷൻ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഞങ്ങളത് വീടെത്താൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും.